വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy Kozhimamparambu Bhagavathi ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള അയ്യപ്പൻ മഹോത്സവം വിപുലമായ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു.
കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വർഷം തോറും നടത്തിവരാറുള്ള അയ്യപ്പൻ മഹോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. വൈകിട്ട് ആറു മണിയോടെ cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷങ്ങളുടെയും ആനയുടെയും അകമ്പടിയോടെ പാൽക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് തായമ്പക, അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, വെട്ടും തടവും കനൽച്ചാട്ടം എന്നിവ നടന്നു. രാത്രി വിപുലമായ അന്നദാനവുമുണ്ടായിരുന്നു. മുണ്ടായ ജയനും സംഘവും അവതരിപ്പിച്ച മേളവും kalamandalam രാഹുൽ അരവിന്ദ്, kalamandalam വിജയ് എന്നിവരുടെ മിഴാവിൽ ഡബിൾ തായമ്പകയും നടന്നു. പാറയ്ക്കൽ രാമൻകുട്ടി സംഘവുമാണ് വിളക്ക് party. V C V news, Cheruthuruthy.